Hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പോൾ പോലീസ് ഡ്രൈവർ എക്സാമിന് വേണ്ടി നമ്മളെല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ എല്ലാവരും ഓൾറെഡി പഠിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ പഠിച്ച് തുടങ്ങാത്ത കുറച്ച് പേരുണ്ടാവും. അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമുക്ക് കിട്ടിയ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണിത്. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, മിസ് ചെയ്യരുത്. അപ്പോൾ നല്ല രീതിയിൽ സിലബസ് ഓറിയന്റഡ് ആയിട്ട് നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല റാങ്ക് വാങ്ങിച്ച് ഈ ഒരു എക്സാം വിൻ ചെയ്തെടുക്കാൻ പറ്റും. റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും കിടന്നിട്ട് കാര്യമില്ല, നല്ല റാങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജോലി പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് തന്നെ നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ജോലി വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാമിന് നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ജോഗ്രഫിയിലെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ്, അല്ല കുറച്ച് ക്വസ്റ്റ്യൻസ് അല്ല, കുറച്ച് ഭാഗവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഏതൊക്കെയാണ് അതൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഉത്തര മഹാസമതലത്തെ കുറിച്ച് നോക്കാം നമുക്ക്. അപ്പോൾ എങ്ങനെയാണ് ഈ ഉത്തര മഹാസമതലം രൂപം കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എങ്ങനെയാണ് രൂപം കൊണ്ടിരിക്കുന്നത്? ഹിമാലയൻ നദികളും അവയുടെ പോഷക നദികളും വഹിച്ചുകൊണ്ട് വരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ച് ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്ത് രൂപം കൊണ്ട സമതലമാണ് ഉത്തര മഹാസമതലം. അപ്പോൾ ഉത്തര മഹാസമതലം എവിടെയാണ്? ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്താണ് അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഉത്തര മഹാസമതലം രൂപം കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് രൂപം കൊണ്ടിരിക്കുന്നത്? ഹിമാലയൻ നദികളും അതിന്റെ പോഷക നദികളും വഹിച്ചുകൊണ്ട് വരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ചാണ് എന്ത് രൂപം കൊണ്ടിരിക്കുന്നത്? ഉത്തര മഹാസമതലം രൂപം കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ ഉത്തര മഹാസമതലം അറിയപ്പെടുന്ന ഒരു പേരുണ്ട് അല്ലെ? സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്ന സമതലം ഏതെന്ന് ചോദിച്ചാൽ ഏത് സമതലമാണ്? ഉത്തര മഹാസമതലമാണ്. അപ്പൊ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്നത് ഏത് സമതലമാണ്? ഉത്തര മഹാസമതലമാണ്. അപ്പോ ഉത്തര മഹാസമതലം ഉത്തര പർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലുള്ള ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തര മഹാസമതലം. അപ്പൊ ഏതിനൊക്കെ ഇടയിലാണ്? ഉത്തര പർവ്വത മേഖല, ഉത്തര പർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലുള്ള ഭൂപ്രകൃതി വിഭാഗം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഉത്തര മഹാസമതലമാണ്. അപ്പോ ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം എന്ന് ചോദിച്ചാൽ ഏത് സമതലമാണ്? ഏതാണ്? ഉത്തര മഹാസമതലമാണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലം ഏതാണ്? ഉത്തര മഹാസമതലം. അപ്പോ ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തര മഹാസമതലമാണ് അല്ലെ? ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി ഏതാണ്? ഉത്തര മഹാസമതലം. അതുപോലെ ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തര മഹാസമതലമാണ്. ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന സമതലം ഏതെന്ന് ചോദിച്ചാൽ ഉത്തര മഹാസമതലമാണ്. അതുപോലെ നമ്മുടെ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഏതാണ്? ഇന്ത്യയുടെ ധാന്യപ്പുര ഏതാണ്? ഉത്തര മഹാസമതലമാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി ഉത്തര മഹാസമതലം, ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല്, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നൊക്കെ അറിയപ്പെടുന്നത് ഏത് പ്രദേശമാണ്? ഉത്തര മഹാസമതലമാണ്. അപ്പോൾ പോലീസ് ഡ്രൈവർ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു ഫ്രീ മോക്ക് ടെസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു ഫ്രീ മോക്ക് ടെസ്റ്റിൽ അറ്റൻഡ് ചെയ്യുക. ഏതൊക്കെ ദിവസമാണെന്ന് ചോദിച്ചാൽ ഈ ഫെബ്രുവരി 4, 5, 6 തീയതികളിലാണ് ഈ ഒരു ഫ്രീ മോക്ക് ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ ടോട്ടൽ എത്ര മാർക്കാണ്? 100 മാർക്കിനായിരിക്കും മോക്ക് ടെസ്റ്റ്. ഡ്യൂറേഷൻ ഒരു 90 മിനിറ്റ്സ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും തന്നെ നമ്മുടെ ഈ ഒരു ഫ്രീ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഓൾറെഡി ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോടും എന്ത് ചെയ്യുക, ഇത് അറ്റൻഡ് ചെയ്യാൻ പറയുക. ഓക്കെ, ഇങ്ങനെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, 8089200474 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്പർ ഏതാണ്? 8089200474 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അടുത്ത് നോക്കുക, ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റിലം എന്നറിയപ്പെടുന്നത് ഏത് പ്രദേശമാണ്? ഉത്തര മഹാസമതല പ്രദേശമാണ് അല്ലെ. ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റിലം എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. അതുപോലെ ഉത്തര മഹാസമതലത്തിലെ പ്രധാന മണ്ണിനം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? എക്കൽ മണ്ണാണ് അല്ലെ. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഇതാണ് എക്കൽ മണ്ണാണ്. ഒരു 40% ഇന്ത്യയിലെ ഏതാണ്? എക്കൽ മണ്ണാണ്. എങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് കേരളത്തിൽ ഏതാണ്? കേരളത്തില് ലാറ്ററൈറ്റ് മണ്ണാണ്. ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ്. ലാറ്ററൈറ്റ് മണ്ണാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എക്കൽ മണ്ണാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ്. അപ്പോൾ ഉത്തര മഹാസമതലത്തിൽ എക്കൽ മണ്ണിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഖാദർ എന്നും അതുപോലെ ഏതാണ്? ഫംഗർ എന്നും. അപ്പൊ ഉത്തര മഹാസമതലത്തിൽ കാണപ്പെടുന്ന പുതിയതും അതുപോലെ ഫലപുഷ്ടിയുള്ളതുമായ എക്കൽ മണ്ണ് ഏതെന്ന് ചോദിച്ചാൽ ഖാദറാണ്. അപ്പൊ ഉത്തര മഹാസമുദ്രത്തിൽ കാണപ്പെടുന്ന പഴയ എക്കൽ മണ്ണാണെങ്കിൽ ഏതാണ്? ഫംഗറാണ്. ഫംഗറിന് എന്താണ്? ഫലപുഷ്ടി കുറഞ്ഞ എക്കൽ മണ്ണാണ് അല്ലേ. ഓക്കെ, കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഖാദറാണ്. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഖാദറാണ്. അതുപോലെ ഉത്തര മഹാസമതല പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന പഴക്കമേറിയ പഴയ എക്കൽ മണ്ണ്, എക്കൽ നിക്ഷേപം ഏതാണ്? ഫംഗറാണ് അല്ലെ. അതുപോലെ ഉത്തര മഹാസമതലത്തിലെ ഏറ്റവും വിസ്തൃതമായ പ്രദേശം, ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏത് തരം എക്കൽ മണ്ണാന്ന് ചോദിച്ചാൽ ഏതാണ്? ഫംഗറാണ്. അപ്പൊ ഉത്തര മഹാസമതലത്തിലെ ഏറ്റവും വിസ്തൃതമായ പ്രദേശം ഏതാണ്? ഫംഗറാണ്. ഓക്കെ, ഫലപുഷ്ടി കുറഞ്ഞ എക്കൽ മണ്ണാണ് ഫംഗർ, പഴയ എക്കൽ മണ്ണാണ് ഫംഗർ. പുതിയ എക്കൽ മണ്ണാണെങ്കിൽ ഏതാണ്? ഖാദർ. ഫലപുഷ്ടി കൂടിയ എക്കൽ മണ്ണാണെങ്കിൽ ഏതാണ്? ഖാദർ. ഓക്കെ, അതുപോലെ ചുണ്ണാമ്പ് കല്ലുകളാൽ എന്ന് വെച്ചാൽ കാൽസ്യം കാർബണേറ്റ്, കാൽസ്യം കാർബണേറ്റ് എന്ന് വെച്ചാൽ ചുണ്ണാമ്പ് കല്ലുകളാൽ സമൃദ്ധമായ ഫംഗർ മണ്ണ് അറിയപ്പെടുന്ന ഒരു പേരുണ്ട്. ഏതാണ്? ഖാഗർ എന്നറിയപ്പെടുന്നു. അപ്പൊ ചുണ്ണാമ്പ് കല്ലുകളാൽ എന്ന് വെച്ചാൽ കാൽസ്യം കാർബണേറ്റാൽ സമൃദ്ധമായ ഫംഗർ മണ്ണ് അറിയപ്പെടുന്ന പേര് എന്താണ്? ഖാങ്കർ. ഓക്കെ, അതുപോലെ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയ ഉത്തരമഹാസമുദ്രവുമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം നമ്മളവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ച് നോക്കാം. ഉപദ്വീപീയ പീഠഭൂമി ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ് അല്ലെ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതിയേറിയ ഭൂവിഭാഗം ചോദിച്ചാൽ ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായത് ഏതെന്ന് ചോദിച്ചാലും ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂവിഭാഗം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. അപ്പൊ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായിട്ടുള്ള പ്രധാന പർവ്വത നിരകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? ആരവല്ലി, വിന്ധ്യ സാത്പുര, പശ്ചിമഘട്ടം, പൂർവഘട്ടം. ഓക്കെ, അപ്പൊ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായിട്ടുള്ള പ്രധാന പർവ്വത നിരകൾ ഏതൊക്കെയാണ്? ആരവല്ലി പർവ്വതനിര, വിന്ധ്യ സാത്പുര പർവ്വതനിര, അതുപോലെ പശ്ചിമഘട്ടവും പിന്നെ ഏതാണ്? പൂർവഘട്ടവുമാണ്. ഓക്കെ, അപ്പോ നമുക്കറിയാം കറുത്ത മണ്ണ് അല്ലെ? കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? ഡെക്കാൻ പീഠഭൂമി പ്രദേശത്താണ്. ഡെക്കാൻ ട്രാപ്പ് റീജിയനിലാണ് കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. എങ്ങനെയാണ് കറുത്ത മണ്ണ് രൂപം കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ്? ബസാൾട്ട് ശിലകൾ അല്ലെ? ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊണ്ടിരിക്കുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചാണ് എന്ത് രൂപം കൊള്ളുന്നത്? കറുത്ത മണ്ണ് രൂപം കൊള്ളുന്നത്. അപ്പോൾ ഡെക്കാൻ പീഠഭൂമി പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ കറുത്ത മണ്ണ് കാണപ്പെടുന്നത്. ഈ കറുത്ത മണ്ണ് അറിയപ്പെടുന്ന പേര് ചോദിച്ചാൽ ഏതൊക്കെ പേരുകളിൽ അറിയപ്പെടുന്നു? റിഗർ മണ്ണ് എന്നറിയപ്പെടുന്നു അല്ലെ? റിഗർ. പിന്നെന്താണ്? ചെർനോസം എന്നറിയപ്പെടുന്നു. റിഗർ മണ്ണ്, അതുപോലെ ചെർനോസം, റിഗർ മണ്ണ്, ചെർനോസം. പിന്നെന്താണ്? പരുത്തി മണ്ണ്, പരുത്തി. ഇതൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? കറുത്ത മണ്ണാണ്. അപ്പൊ റിഗർ മണ്ണ്, ചെർനോസം, പരുത്തി മണ്ണ് എന്നറിയപ്പെടുന്നതൊക്കെ ഏതാണ്? കറുത്ത മണ്ണാണ്. എന്തുകൊണ്ടാണ് കറുത്ത മണ്ണിനെ പരുത്തി മണ്ണ് എന്ന് വിളിക്കുന്നത് ചോദിച്ചാൽ എന്താണ്? പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് അല്ലെ കറുത്ത മണ്ണ്. അതുകൊണ്ടാണ് എന്താണ് കറുത്ത മണ്ണിനെ പരുത്തി മണ്ണ് എന്നറിയപ്പെടുന്നത്. അപ്പൊ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കറുത്ത മണ്ണ് കാണപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? നമുക്ക് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ് അല്ലെ. ഓക്കെ, അപ്പൊ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായിട്ടുള്ള പ്രധാന പർവ്വതനിരകൾ ആരവല്ലി, വിന്ധ്യ സാത്പുര, പശ്ചിമഘട്ടം, അതുപോലെ പൂർവഘട്ടം. ഉപദ്വീപീയ പീഠഭൂമിയിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ മേഖലകൾ ഏതെന്ന് ചിലപ്പോൾ ചോദിക്കും. ഏതാണ് അവർ ആ ഉപദ്വീപീയ പീഠഭൂമിയിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ മേഖലകൾ ഏതാണ്? അവർക്ക് കൃഷിയുണ്ട്, ഖനനമുണ്ട്, ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുണ്ട്. അപ്പൊ ഉപദ്വീപീയ പീഠഭൂമിയിലെ ജനങ്ങളുടെ പ്രധാന തൊഴിലുകൾ ഏതൊക്കെയാണ്? കൃഷി, ഖനനം, ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ. അപ്പൊ ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന ധാതു വിഭവങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന ധാതു വിഭവങ്ങളാണ്? ഇരുമ്പയിര്, കൽക്കരി, മാംഗനീസ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പുകല്ല്. അപ്പൊ ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന ധാതു വിഭവങ്ങൾ ഇരുമ്പയിര്, കൽക്കരി, മാംഗനീസ്, ബോക്സൈറ്റ്, അതുപോലെ ചുണ്ണാമ്പുകല്ല്. ഓക്കെ, അതുപോലെ ഉപദ്വീപീയ പീഠഭൂമിയിൽ പ്രധാന കൃഷി ഏതൊക്കെയാണെന്ന് ചോദിക്കും. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയിൽ കൃഷി ചെയ്യുന്ന പ്രധാന കാർഷിക വിളകൾ ഏതൊക്കെ കാർഷിക വിളകളാണ്? പരുത്തിയുണ്ട് അല്ലെ, പിന്നെ പയർവർഗ്ഗങ്ങൾ, നിലക്കടല, കരിമ്പ്, ചോളം, റാഗി, മുളക്. അപ്പൊ ഉപദ്വീപീയ പീഠഭൂമിയിൽ കൃഷി ചെയ്യുന്ന ഏതൊക്കെയാണ്? പരുത്തി കൃഷിയുണ്ട്, പയർവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്, നിലക്കടലയുണ്ട്, കരിമ്പുണ്ട്, ചോളം, റാഗി, മുളക്. ഇതൊക്കെ എന്താണ്? ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന കൃഷി വിഭവങ്ങളാണ്. ഓക്കെ, അതുപോലെ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്ത് മഴ എങ്ങനെയാണ്? കാലികമായി മാത്രം മഴ ലഭിക്കുന്ന ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തെ നൈസർഗിക സസ്യജാലങ്ങളാണ് ഏതാണ്? ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ. അപ്പോ കാലികമായിട്ട് മാത്രം മഴ ലഭിക്കുന്ന പ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം. അവിടുത്തെ നൈസർഗിക സസ്യജാലങ്ങൾ ഏതാണ്? ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളാണ്. ഓക്കെ, അതുപോലെ ധാരാളം മഴ ലഭിക്കുന്ന പശ്ചിമഘട്ട മലനിരകളിലെ നൈസർഗിക സസ്യജാലങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഉഷ്ണമേഖല മഴക്കാടുകൾ. അപ്പോൾ ധാരാളം മഴ ലഭിക്കുന്ന പശ്ചിമഘട്ട മലനിരകളിലെ നൈസർഗിക സസ്യജാലങ്ങളാണ് ഉഷ്ണമേഖല മഴക്കാടുകൾ. അപ്പോൾ നമ്മുടെ Police Driver ആ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി നമ്മൾ എന്താണ്, നമ്മളിവിടെ ഒരു ബാച്ച്, കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ബാച്ചിൽ എന്താണ് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ബാച്ചിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് എന്താണ് നമ്മുടെ ആപ്പിൽ കൂടിയാണ് അല്ലേ നമ്മുടെ ക്ലാസ്സുകളെല്ലാം ലഭിക്കുന്നത്, ആപ്പിൽ കൂടിയാണ്. അപ്പോൾ ഈ ക്ലാസ്സുകളെല്ലാം തന്നെ എന്താണ് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ആപ്പിൽ. നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് ആ ഒരു ക്ലാസ് കാണാവുന്നതാണ്. അപ്പോൾ ഈ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും. ആ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണ് ഇതിൻ്റെ എല്ലാം PDF notes നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്കറിയാം, നമുക്ക് ഒരു മെൻ്റൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ, നമുക്ക് ചില സമയത്ത് നമ്മൾ പഠനത്തിൽ ഡൗൺ ആയിരിക്കും അല്ലേ. അപ്പോൾ ശരിക്കും ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഒരു സ്പെഷ്യൽ മെൻറ്റർ ഉണ്ട്. പിന്നെന്താണ്, പിന്നെ നമുക്കറിയാം എക്സാമുകൾ എഴുതി എഴുതി നോക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു സ്പീഡ് കിട്ടുള്ളൂ. എന്നാൽ മാത്രമേ എക്സാം ഹാളിൽ ചെന്ന് നമുക്ക് പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ടൈം മാനേജ്മെൻറ്റിനും ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളെ കൊണ്ട് ഒരുപാട് എക്സാമുകൾ നമ്മൾ എഴുതി നോക്കുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവരും നമ്മുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 8089200474 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ ആദ്യത്തെ വനിതാ IPS officer ആരെന്ന് ചോദിച്ചാൽ കിരൺ ബേദി ആണെന്ന് നമുക്കറിയാം. അതുപോലെ ആദ്യത്തെ വനിതാ ജഡ്ജി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ജസ്റ്റിസ് അന്ന ചാണ്ടിയാണ്. അതുപോലെ ആദ്യത്തെ വനിതാ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? നമ്മുടെ പേര് പറയണം അല്ലേ? അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക, ഈ ഒരു ജോലി വാങ്ങിച്ചെടുക്കുക. അപ്പോൾ police constable driver, woman police constable driver ഇതിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും തന്നെ നമ്മുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 8089200474 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഓൾറെഡി നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീണ്ടും ഇതുപോലുള്ള ക്ലാസ്സുകളായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനി എത്തുന്നതായിരിക്കും. Okay, thank you.